ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ Latha pazhavila ബ്ലോഗിൽ സാമൂഹ്യപരമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാമല്ലോ, വിതുര താലൂക്ക് ആശുപത്രി എത്ര പേര് ആ താലൂക്ക് ആശുപത്രി ആശ്രയിക്കുന്നൊരു സ്ഥലമാണല്ലേ. എത്ര സാധാരണക്കാർ കിടക്കുന്നൊരു ഏരിയ ആണല്ലേ. ഒരുപാട് സെറ്റിൽമെൻറ്റ് നിറഞ്ഞ ഏരിയയാണ്, ഒരുപാട് സാധാരണക്കാർ നിറഞ്ഞ ഏരിയയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആശുപത്രിയിൽ ഒക്ടോബർ ഡിസ ഇരുപത്തൊൻപതാം തീയതി ഞാൻ പോകുമ്പോൾ ആകെ ഒരു ഡോക്ടറാണ് ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ മരുന്നും വാങ്ങി പിറ്റേന്ന് വീണ്ടും പോകേണ്ടതായിട്ടുണ്ടായിരുന്നു ആശുപത്രിയിൽ. പിറ്റേന്ന് പോകുമ്പോഴും അതേ അവസ്ഥയാണ്. മുപ്പതാം തീയതി പോകുമ്പോഴും അതേ അവസ്ഥയാണ്. ഒരു ഡോക്ടറും ഒരുപാട് രോഗികൾ, കാല് വയ്യാതെയും കൈ വയ്യാതെയും പനിയായിട്ട് ഒരുപാട് രോഗികൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് പേര് വിഷമം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു യൂട്യൂബ് എന്ന നില യൂട്യൂബർ എന്ന നിലയിൽ നിങ്ങൾ മുമ്പേ ആ കാഴ്ചകളൊന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് പേരോട് അനുവാദം ചോദിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ അവിടെ നിന്നൊരാൾക്ക് അത് പ്രശ്നമായിരുന്നു, വീഡിയോ എടുക്കാൻ പാടില്ല, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ എടുക്കാൻ ഒരാളെ സ്വകാ വീഡിയോ എടുക്കാം, ഒരാളെ സ്വകാ സ്വകാര്യതയിൽ നമുക്ക് കടന്നു കയറി വീഡിയോ എടുക്കാൻ പാടില്ല. ആശുപത്രി എന്ന് പറയുമ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ധൈര്യമായിട്ട് അന്ന് വീഡിയോ എടുത്തത്. പക്ഷേ ആ ആൾ അവിടെ നിന്നിട്ട് എതിർക്കുകയുണ്ടായിരുന്നു, അനുവാദമില്ലാതെ വീഡിയോ എടുക്കാൻ പാടില്ല. പക്ഷേ ഞാനൊരു വലിയ ചാനലുകാരിയോ ഒരു മൈക്കോ എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ അവർ എതിർക്കില്ലായിരുന്നു. എനിക്കത് മനസ്സിലായി. കാരണം എൻ്റെ കയ്യിലിരുന്നൊരു പൊട്ടിയ ഫോണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എടുത്തപ്പോഴായിരിക്കാം അവർക്കത് പിടിക്കാതെ വന്നത്. അപ്പോൾ ഞാൻ ആ ഒരാളെ എതിർപ്പ് കണ്ടപ്പോൾ തന്നെ അവിടെ വെച്ച് തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഡിലീറ്റ് ചെയ്തപ്പോൾ അവിടെ നിന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവരും തന്നെ എന്നെ പറഞ്ഞു, എന്തിനാ ഡിലീറ്റ് ചെയ്തതെന്ന്, ഇത് ഇവിടെ സ്ഥിരം കാണുന്നൊരു പ്രവണതയാണ്. ജനറൽ ഒ പിയിൽ ഒരു ഡ്യൂട്ടിക്കിടയിൽ ഒരു ഡോക്ടർ മാത്രമേ മിക്ക ദിവസവും കാണുള്ളൂ. രോഗികൾ ഒരുപാട് വന്നിങ്ങനെ വലഞ്ഞ് നിൽക്കുന്നതായിട്ട് സ്ഥിരമുള്ള കാഴ്ചയാണ്. അതുകൊണ്ട് ഇത് മാക്സിമം ആൾക്കാരിൽ എത്തിക്കണമെന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഡിലീറ്റ് ചെയ്ത് കളയണ്ടായിരുന്നു എന്ന് അവിടെ നിന്നവർ മൊത്തത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നപ്പോൾ എനിക്കതൊരു വിഷമമായി. ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടതിൻ്റെ മനസ്സാക്ഷിക്ക് എനിക്കൊരു വിഷമമായിരുന്നു. ഞാൻ വീട്ടിൽ വന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു, വിഷമിക്കേണ്ട, നമുക്ക് ആ വീഡിയോ വീണ്ടെടുത്ത് നാല് പേർക്ക് ഉപകാരപ്പെടുന്ന കാര്യമല്ലേ, നമുക്ക് വീണ്ടെടുത്ത് ആ വീഡിയോ വീണ്ടും ഇടാനുള്ള ഒരു എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും അതിൽ പ്രതികരിക്കുന്നത്. ഞാൻ വീഡിയോ മൊത്തത്തിൽ എടുത്തില്ല. അത് അവിടെ ആ ഒരു പ്രശ്നം, ചെറിയൊരു പ്രശ്നം വന്നതുകൊണ്ട് ആൾ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ വീഡിയോ എടുക്കാൻ തയ്യാറായില്ല. കുറച്ച് വീഡിയോ മാത്രമേ ഞാൻ നിങ്ങൾക്ക് മുന്നേ അപ്പോൾ അവിടെ എടുത്തിട്ടുള്ളൂ. ഒരു ഒരുപാട് പേരെയൊന്നും എടുത്തില്ല. പിന്നെ ഒരു ഡോക്ടർ ഒരു ഡോക്ടറായിരുന്നാലും ചെയ്യുന്ന തൊഴിലിനോട് നമ്മൾ നൂറ് ശതമാനം നീതി പുലർത്തണം. കാരണം നമുക്ക് വേണ്ടിയാണ് ഡോക്ടർ ഇരിക്കുന്നത്. അതുകൊണ്ട് ആ ഡോക്ടറെ സ്വകാര്യത മാനിച്ച് ആ ജനറൽ ഒ പിയിലിരുന്ന ആ ഡോക്ടറെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം തലേ ദിവസം ആ ഡോക്ടറായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. ഇത് സ്ഥിരമുള്ള പ്രവണത എന്ന് എല്ലാവരും ഇവിടെ ഒന്നടങ്കം പറഞ്ഞു. ഞാനും ഇത് ഇതിന് മുന്നേ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മാക്സിമം നിങ്ങളെ നിങ്ങൾക്കിടയിൽ ഈ വീഡിയോ ഞാൻ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം വീഡിയോ ഇന്നലെയാണ് ഇത് സംഭവിച്ചത്. ഇന്നലെ മുപ്പതാം തീയതി ഇന്നലെയാണ്. അപ്പോൾ ഇന്നാണ് നിങ്ങളുടെ മുമ്പേ ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിലെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ എന്നെങ്കിലും നമ്മളെ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി ശ്രീ വീണ ജോർജ് അവർ കാണുന്നു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ സ്ഥലം M L A Stephen sir കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ M P Shri Adoor Prakash sir കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്ന് നിങ്ങളടുത്ത് ഞാൻ അപേക്ഷിക്കുന്നു.
ഇത്രയും ജനങ്ങൾ കൂട്ടുകൂടി നിൽക്കുന്നിട്ട് വീഡിയോ അടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടാ.
യൂട്യൂബ് യൂട്യൂബ് ചാനലിടാൻ.